അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ച് വക്ത് നിസ്കാരങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഉത്തമമാർന്ന ഉപമ പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് പഠിപ്പിക്കുന്നു, അറഅയ്തും ലൗ അന്ന നഹറം മിൻ ബാബി ബി ബാബി അഹദിക്കും യഗ്തസിലു ഫീഹി മിൻ കുല്ലി യൗമിൻ ഖംസ മറാത്ത്. നിങ്ങളൊന്ന് എനിക്ക് പറഞ്ഞു തരുമോ, നിങ്ങളുടെ വീട്ടിൻ്റെ മുമ്പിലൂടെ ഒരു പുഴയിലൂടെ വെള്ളം ഇങ്ങനെ ഒലിച്ചു പോകുന്നു, നിങ്ങളിൽപ്പെട്ട ഏതൊരാൾ ആ പുഴയിൽ അഞ്ചു നേരം കുളിക്കുകയും ചെയ്യുന്നു എങ്കിൽ ഫഹൽ യബ്ഖാ മിൻ ദറനിഹി ഷെയ്ഉൻ, അവൻ്റെ ശരീരത്തിൻ്റെ അഴുക്കിൽ നിന്ന് എന്തെങ്കിലും അവനിൽ അവശേഷിക്കുമോ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് ചോദിച്ചു. സ്വഹാബത്ത് ഒന്നടങ്കം പറഞ്ഞു, ലാ യാ റസൂലല്ലാ, അവൻ്റെ ശരീരത്തിൽ അഞ്ചു നേരം കുളിച്ചാൽ ഒരു അഴുക്കും തന്നെ അവശേഷിക്കുന്നതല്ല. എന്നാൽ അവിടുന്ന് പറഞ്ഞു, ഫദാലിക മസലു സ്വലവാത്തിൽ ഖംസി, ഇതുപോലെയാണ് അഞ്ച് വക്ത് നിസ്കാരത്തിൻ്റെ ഉദാഹരണം, ഉപമ. യംഹുല്ലാഹു ബിഹിന്നൽ ഖതായ, ആ അഞ്ച് വക്ത് നിസ്കാരങ്ങൾ കാരണമായി ഒരു മനുഷ്യൻ്റെ ദോഷങ്ങൾ അത് പൊറുക്കപ്പെടുകയാണ്. മാത്രവുമല്ല, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുങ്കർ. നിസ്കാരം എന്നുള്ളത് ഒരു മനുഷ്യനെ എല്ലാവിധ അശ്ലീലങ്ങളിൽ നിന്നും അശ്ലീല സ്വഭാവങ്ങളിൽ നിന്നും അവനെ ദൂരപ്പെടുത്തി നിർത്തുന്നതാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ കഴിയുന്നില്ല എങ്കിൽ നമ്മുടെ നിസ്കാരം യഥാർത്ഥ നിസ്കാരമായിട്ടില്ല എന്നാണ് അതുകൊണ്ട് മനസ്സിലാകുന്നത്. യഥാർത്ഥ നിസ്കാരമാണെങ്കിൽ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഒരു മനുഷ്യനെ ആ നിസ്കാരം തെറ്റുകുറ്റങ്ങളിൽ നിന്ന് ദൂരപ്പെടുത്തും. അപ്പോൾ ഒരാൾ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് ദൂരപ്പെടുന്നില്ല എങ്കിൽ അവൻ്റെ നിസ്കാരം സ്വീകരിക്കപ്പെടേണ്ട രീതിയിലുള്ള, അള്ളാഹു പൊരുത്തപ്പെടേണ്ട രീതിയിലുള്ള നിസ്കാരം ആയിട്ടില്ല എന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം.
ആയതുകൊണ്ട് വളരെ ഭയഭക്തിയോടുകൂടിയും അള്ളാഹുവിനോടുള്ള മുനാജാത്ത്, അഭിമുഖ സംഭാഷണത്തിലാണ് ഞാൻ എന്നുള്ള ആ ഒരു ഉറപ്പോടുകൂടിയും ഖൗഫ് റജാവോടുകൂടിയും അള്ളാഹുവിന് നിസ്കാരം അർപ്പിക്കുക. അപ്പോൾ നമ്മളുടെ നിസ്കാരം യഥാർത്ഥ നിസ്കാരമാകും. അങ്ങനെയാകുമ്പോൾ ദോഷങ്ങളെ തൊട്ട് ആ നിസ്കാരം നമ്മളെ ദൂരപ്പെടുത്തും. അള്ളാഹു സ്വീകരിക്കപ്പെടുന്ന നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ നമ്മുടെ നിസ്കാരങ്ങളും മറ്റ് ഇബാദത്തുകളും അള്ളാഹു താല പെടുത്തി തരുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.